സ്ത്രീകളെ കബളിപ്പിക്കും വിധമുള്ള സംഭരണ ബില്ല് ഇപ്പോൾ പാസാക്കുന്നത് തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള നരേന്ദ്രമോദിയുടെ തന്ത്രമാണെന്ന് സംസ്ഥാന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി. കാഞ്ചിയാറിൽ സംഘടിപ്പിച്ച എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ.
എൽ ഡി എഫ് കാഞ്ചിയാർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് തെരഞ്ഞെടുപ്പ് പൊതുയോഗം സംഘടിപ്പിച്ചത്. ലബ്ബക്കടയിൽ സംഘടിപ്പിച്ച പരിപാടി സംസ്ഥാന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു. സ്ത്രീകളെ കബളിപ്പിക്കുന്ന വിധത്തിലുള്ള സംരക്ഷണ ബില്ല് രാജ്യത്ത് കൊണ്ടുവന്നത് നരേന്ദ്രമോദിയാണ്. രാജ്യത്ത് ആദ്യമായി ബി ജെ പി സംരക്ഷണ ബില്ല് കൊണ്ടുവന്നെന്ന് അവകാശപ്പെടുമ്പോഴും അവ പെട്ടിയിൽ അടച്ചു വെച്ചിരിക്കുകയായിരുന്നു. എന്നാൽ വളരെ വേഗം ബില്ല് പാസാക്കിയത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സ്ത്രീകളെ തെറ്റിദ്ധരിപ്പിച്ച് വോട്ട് നേടാനുള്ള മോദിയുടെ തന്ത്രമാണ്. രാജ്യത്തെ എഴുത്തുകാരെ പോലും ചൂഷണം ചെയ്യുന്ന തരത്തിലാണ് നരേന്ദ്രമോദി സർക്കാരെന്നും ചിഞ്ചുറാണി കാഞ്ചിയാറിൽ പറഞ്ഞു.
കഴിഞ്ഞ ഏതാനും മാസം മുമ്പ് നമ്മുടെ രാജ്യത്ത് പാർലമെന്റിൽ ഒറ്റ ദിവസം കൊണ്ട് പാസാക്കിയ ഒരു ബില്ലാണ് സംവരണ ബില്ല് എന്നുള്ള സ്ത്രീ സംരക്ഷണ ബില്ല്. ആ ബില്ല് എങ്ങനെ പാസാക്കിയെടുത്തു? പാസാക്കിയെടുത്തപ്പോൾ ഞങ്ങളൊക്കെ അഭിമാനിച്ചു, അത് ബി ജെ പി ആണെങ്കിലും അത് ചെയ്തല്ലോ എന്ന്. പക്ഷേ ഇന്നത് പെട്ടിയിൽ അടച്ചു വെച്ചിരിക്കുകയാണ്. അത് ഈ നമ്മുടെ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിലും അത് തുറക്കില്ല, സ്ത്രീകൾക്ക് സംവരണം കൊടുക്കില്ല. രണ്ടായിരത്തി ഇരുപത്തി എട്ടിലേക്ക് നമ്മൾ വീണ്ടും തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോഴും നമുക്ക് ആ സംവരണ ബില്ല് പെട്ടിയിൽ തന്നെ ഇരിക്കും. സ്ത്രീകളെ കബളിപ്പിക്കുന്ന തരത്തിലുള്ള സംവരണ ബില്ല് നമ്മുടെ രാജ്യത്ത് കൊണ്ടുവന്നത് നരേന്ദ്രമോദിയാണ്.
യോഗത്തിൽ എൽ ഡി എഫ് നേതാക്കളായ Romeo Sebastian, Anil Kooplackal, Paul Mathew, Augustine Mathew, K N Roy, Manojan Thomas, Louis Vezhambathottam, Jose Njayarkulam, V R Saji, V R Sasi, K C Biju തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Idukki vision news, Kanchiyar.